അമ്മേ, ഞാൻ ഇതിനെ കുടിച്ചെന്നുള്ള കാര്യം നമുക്കറിയാമോ? ഇവരും അവളും കൂടെ എന്നെ തോപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. പക്ഷെ അമ്മ അവളെ പരീക്ഷ എഴുതാൻ സഹായിക്കാൻ എന്നെ പൂട്ടിയിട്ടില്ലേ? ഞാൻ തോറ്റതിലും കൂടുതൽ എനിക്ക് വിഷമം അമ്മ അവളുടെ കൂടെ നിന്നതാ. ആ, ഇറങ്ങി വാടി. എന്റെ ഈ അവസ്ഥ കൊണ്ട് നീയും നിന്റെ അച്ഛനും സന്തോഷിക്കാണല്ലേ?
അവന്റെ കോലം കണ്ട നീയാണ് ഇതിനെല്ലാത്തിനും ഉത്തരവാദി.
അമ്മ ഇതിന്റെ ഇടയിൽ കൂടെ സെന്റി ട്രാക്ക് പിടിച്ചേ മോനെ ഹരിശ്ചന്ദ്രനാക്കാൻ നോക്കണ്ട. നേരത്തെ ചെയ്ത് കൂട്ടിയതിന്റെയൊക്കെ ഫലമാണ് ഈ കോലം. പിന്നെ ഈ കോലത്തിന് എന്താ കുഴപ്പം? കുടിച്ചുണ്ടാക്കിയ കോലല്ലേ, അത് സാരമില്ല.
മതി, നിർത്തടി. നിന്റെ ആരെയും കൂസലില്ലാത്ത ഈ സംസാരം ഉണ്ടല്ലോ, നിർത്തിക്കോ. പിന്നെ നീ ജയിച്ചെന്നും നീ വിചാരിക്കണ്ട. ജയിക്കാനേ ഈ മോഹൻ സമ്മതിക്കില്ല. ആരൊക്കെ നിന്റെ കൂടെ നിന്നാലും ജോലിയെന്നും പറഞ്ഞ് നീ വീടിന്റെ പടിക്ക് പുറത്തിറങ്ങില്ല.
ഇത് തന്നെയല്ലേ എല്ലാവരും ഏത് നേരം എന്നോട് പറഞ്ഞോണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താന്ന് വെച്ചാ കാണിക്ക്, ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാ.
മോഹന, അമ്മ നിന്നെ പൂട്ടിയിട്ടിട്ടാ ഇവളെ പരീക്ഷ എഴുതാൻ വിട്ടത്. അതിലമ്മയ്ക്ക് കുറ്റബോധമുണ്ട്. നീ എന്നോടൊന്ന് ക്ഷമിക്ക്. പക്ഷെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ നിനക്ക് വാക്ക് തരുക, ഇവളീ ജോലിക്ക് പോവില്ല. ഇവളീ ജോലിക്ക് പോയാ പിന്നെ നീ എന്നെ അമ്മന്ന് വിളിക്കണ്ട.
അമ്മയോടും മോനോടും ഞാനൊരു കാര്യം പറയാ. നീ ഒരു അമ്മയെന്നോ അമ്മായിന്നോ എന്തുവേണേലും വിളിച്ചോ, അത് എൻ്റെ വിഷയമല്ല. എൻ്റെ മോളുടെ ദേഹത്തൊരു നിഴല് വീണ അമ്മയും മോനെയും ഈ വീട്ടിട്ട് പച്ചയ്ക്ക് ഞാൻ കത്തിക്കും.
താൻ അത്രക്കായോടോ? എന്നാ താൻ കത്തിക്കടോ, കത്തിക്ക്. തന്നെയും തന്റെ മോളെയും ചവിട്ടി പുറത്താക്കാൻ എനിക്കറിയാൻ പാടില്ല എന്നിട്ടല്ല.
മോനാ, നിന്റെ അമ്മയുടെ വായടപ്പിക്കാൻ, നിന്റെ കരണത്തിട്ട് പൊട്ടിക്കാൻ എനിക്കറിയാം. ഇനി അവർ വായടച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും.
താൻ അവനെ ഭീഷണിപ്പെടുത്തുവാണോ? താൻ എന്റെ മുമ്പിലിട്ട് അവനെ തല്ലുവോ? തല്ലി നോക്ക്, തല്ലടോ. എന്നാ താൻ കണ്ടോ തന്റെ മോളെ ഞാൻ എങ്ങനെയൊക്കെയാണ് ഉപദ്രവിക്കാൻ പോകുന്നത്.
അച്ഛാ,
നിന്നോട് ഞാൻ മര്യാദയുടെ ഭാഷ പറഞ്ഞാലേ നിന്റെ അമ്മോട് മിണ്ടായിരിക്കാൻ പറയാൻ. നീ എന്താടാ വിചാരിച്ചിരിക്കണേ? പെണ്ണിനെ കെട്ടിച്ചു വിട്ടാ പെണ്ണിന്റെ വീട്ടുകാർ മുഴുവനും നിങ്ങളുടെ അടിമകളാണെന്നോ? ആ കൂട്ടത്തിലെ ഈ ശിവദാസനെയും കുടുംബത്തെയും കൂട്ടണ്ടോ? എൻ്റെ മോക്കൊരു പ്രശ്നം വന്നാ ഞാൻ മുമ്പിലും കൂടാ.
താൻ എന്റെ മോനെ തല്ലിയല്ലേ?
തല്ലുകൊണ്ടത് മോനാണെങ്കിലും കണ്ണിൽ ഇരുട്ട് കയറിയത് യശോദമ്മയ്ക്കാൻ തോന്നണമല്ലോ. നിന്റെ അമ്മ ഇനിയും മിണ്ടിയാ നീ ഇനിയും തല്ലുള്ളൂ.
താനെന്നെ തല്ലിയല്ലേ?
തൽക്കാലം എന്താ കിട്ടിയത് വെച്ച് തൃപ്തിപ്പെട്. ഇനി അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു വാങ്ങാതെ. അച്ഛാ, അച്ഛൻ മുറി ചെന്നിരിക്കെ, ചെല്ല്. ചേച്ചി.
എന്ത് കഷ്ടമാണ് ഇത്. ഈ അച്ഛനെയും മോളെയും പേടിച്ച് ഇവിടെ ആർക്കും ജീവിക്കണ്ടേ? അമ്മയുടെ മുമ്പിൽ വെച്ചാണ് എന്നെ തള്ളിയിട്ട് രണ്ടും കൂടെ മേലോട്ട് കയറിപ്പോയത്.
അച്ഛനും മോളും രണ്ടുപേരും ഇവിടെ തന്നെ വേണം. അയാള് നിന്നെ തല്ലിയതിന് കണക്ക് പറയേണ്ടി വരും. ഇല്ലെങ്കിൽ ഈ യശോദാമ്മ പറയിക്കും.
അച്ഛൻ എന്തിനാ അച്ഛാ അങ്ങേരെ തല്ലാൻ പോയത്?
ഒന്ന് പോയാ ആവണി. നന്നായി അച്ഛാ. ഞാൻ വിചാരിക്കുമായിരുന്നു ആരെങ്കിലും അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന്. രണ്ടെണ്ണം കൂടെ കൊടുക്കായിരുന്നു. എന്തായാലും നന്നായി.
കുറച്ച് നാളെ ഞാനൊന്ന് ഓങ്ങി വെക്കായിരുന്നു. ഇന്ന് അവസരം ഒത്തു കിട്ടിയത്. ഇന്ന് കൊടുത്തില്ലെങ്കിലേ നമ്മൾ സംസാരം മാത്രമേ ഉള്ളൂ എന്ന് അവർ ഓർക്കും. ഇനി ആ സംശയം ഉണ്ടാവില്ല.
നേരത്തെ എന്നോട് മാത്രമേ ദേഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ഇനിയിപ്പോ അച്ഛനോടും ദേഷ്യമായിരിക്കും. ഇനി അച്ഛനെ എങ്ങനെയെങ്കിലും ദ്രോഹിക്കാനേ അയാൾ നോക്കുള്ളൂ.
അവർ ചെയ്യട്ടെ മോളെ, നമ്മൾ രണ്ടുപേരും അതിനെ നേരിടും. പിന്നെ എന്തിനാ നിന്നെ കരാട്ടെ പഠിപ്പിച്ചത്?
കേട്ട് പഠിക്കടി. ഇതുപോലെ ഒരു അച്ഛൻ ഇല്ലാത്തതുകൊണ്ടായി നാട്ടിലെ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്. നിന്റെ അച്ഛൻ നിന്റെ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ പറയുന്നു, നീ തിരിച്ചുപദേശിക്കുന്നു. ഫൈറ്റ് ചെയ്യ്. നിനക്കറിയോ, വക്കീല് മോഹന്റെ ഒരു വേറെ പതിപ്പായിരുന്നു. എനിക്കും ഉണ്ട് ഇതുപോലൊരു അച്ഛൻ. ആ അച്ഛൻ എന്റെ കൂടെ നിന്ന് പറഞ്ഞു, നിന്നെ എന്തേലും പറഞ്ഞാ തിരിച്ചു പറയാൻ. അതെന്ന് ചെയ്തു തുടങ്ങിയോ വക്കീല് നേരെ വഴിയായി. അങ്ങനെ ചെയ്തൂടെ നിനക്ക്? അതിനു പകരം അവള് നന്മമരം കളിക്കുക.
ഇനി നീ തോറ്റു കൊടുക്കരുത്. ഇന്നലെ നീ കരഞ്ഞത് ഓർമ്മയില്ലേ? തോറ്റുപോയിന്നും പറഞ്ഞാ നീ കരഞ്ഞത്. ജയിച്ചു നിൽക്കുന്ന നിന്നെ തോപ്പിക്കുമെന്ന് അവർ വീണ്ടും പറയണത്. അങ്ങനെ തോറ്റു കൊടുക്കാനാണോ മോളെ നിന്റെ തീരുമാനം?
തോറ്റു കൊടുക്കാനല്ല അച്ഛാ, അടിച്ചാ തിരിച്ചടിക്കാൻ തന്നെയാ.
ജോയിൻ ചെയ്യേണ്ട ഡേറ്റ് ഓർമ്മയുണ്ടല്ലോ, അതുവരെ നീ ഫൈറ്റ് ചെയ്യണം.
നീ ധൈര്യമായിട്ട് ഫൈറ്റ് ചെയ്യേ, ഞാനും ഉണ്ട് നിന്റെ കൂടെ.
ഞാൻ അവളെ തല്ലിയ ഗാർഹിക പീഡനം, എന്നെ തല്ലിയാല ഗാർഹിക പീഡനമൊന്നുമില്ലേ? എനിക്കെന്താ ചോദിക്കാനും പറയാൻ ആരുമില്ലേ? ഞാൻ എന്താ ചെണ്ടേ വന്നവർക്കും പോണവർക്കും ഇട്ട് കൊട്ടാൻ?
താനത് ക്ഷമിക്കടോ, തൻ്റെ അമ്മായിയപ്പനല്ലേ.
ഈ അമ്മായിയപ്പൻ ഇവള് കാരണമുണ്ടല്ല എൻ്റെ അമ്മ എന്നെ തല്ലിയിട്ടുണ്ട്. അവന് പോട്ടെ നോക്കാം, എൻ്റെ അമ്മയല്ലേ. ഇതതുപോലെയാണോ? വല്ല ഗുണ്ടകളെ പരിചയമുണ്ടോ വക്കീലിന്?
ഗുണ്ടകളോ? എന്തിന്?
ആക്കിട്ടൊരെണ്ണം പൊട്ടിക്കാൻ ഇതിൽ നല്ല പണി കൊടുക്കണം.
ചുമ്മാ ഇരിക്കടോ. ഗുണ്ടകളെ കൊണ്ട് തല്ലിക്കാനോ? അങ്ങേരൊരു അയ്യോ ഭാവി.
പിന്നെ അയ്യോ ഭാവിയാണല്ലോ. അപ്പൊ അടികൊണ്ടതേ എനിക്കാണ്, എനിക്കങ്ങനെ ക്ഷമിക്കാൻ പറ്റൊന്നുമില്ല.
ചെറിയൊരു പണി കൊടുത്താൽ മതിയോ?
ചെറിയൊരു പണിയൊന്നും പോരാ, കൊടുക്കുമ്പോ നല്ല വലിയ പണി തന്നെ കൊടുക്കണം.
കുറച്ച് വലിയ പണിയാണെന്ന് കൂട്ടിക്കോ.
അച്ഛനും മോളും കരയണം.
അച്ഛനും മോളും കരയാ മാത്രമല്ല, അച്ഛൻ്റെ രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്യാം.
മതി, അത് മതി. നടക്കോ? പറയ് വക്കീല്, കാര്യം പറ. മതി, ഇത് മതി. നടക്കോ?
നടക്കും, ഇതേ നടക്കൂ. ഒന്നുമില്ലെങ്കിലും ഞാനൊരു വക്കീലല്ലേ ഇടും.
ആ വിളി വക്കീലെ, വിളി, ഇപ്പൊ തന്നെ വിളി, ഇപ്പൊ തന്നെ വിളി.
ഹലോ, ഓക്കേടാ.
എന്താ എന്തായി? ഓക്കെ.
നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ മോഹന?
ഏ ഇല്ലമ്മ.
എനിക്ക് വിഷമാവെന്ന് കരുതിയിട്ടാണോ നീ പറയാത്തെ?
ഏയ് ഇല്ലമ്മ, എനിക്ക് വിഷമമൊന്നായിട്ടൊന്നുമില്ല. അവളും അവളുടെ അച്ഛനും കരയുന്നത് അമ്മക്ക് കാണണ്ടേ?
എന്താ നിന്റെ പ്ലാൻ?
അമ്മ കണ്ടോ, അവളും അവളുടെ അച്ഛനും കരയാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞാൻ ഇറങ്ങട്ടെ മോളെ.
ശരി ചേച്ചി.
ആ ചേച്ചി പോലെ പെണ്ണ് വീട്ടുകാരുടെ പരിപാടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ചെറുക്കൻ വീട്ടുകാരുടെ പരിപാടി തുടങ്ങാൻ പോണേ ഉള്ളൂ.
മനസ്സിലായില്ല.
മനസ്സിലാവും, പറഞ്ഞ് ഞാനതിൻ്റെ സർപ്രൈസ് കളയുന്നില്ല. വെയിറ്റ് ചെയ്.
ചേച്ചി ഒന്നും കാര്യാക്കണ്ട ചേച്ചി. അടി കിട്ടിയിട്ട് ഇയാളുടെ കിളി പോയതാന്ന് തോന്നുന്നു.
കിളിയാണാ കാക്കയാണാ പോയെന്ന് ഇപ്പൊ അറിയാം. ഒന്ന് വെയിറ്റ് ചെയ്.
ചേച്ചി ഇറങ്ങാൻ നോക്കി ചേച്ചി, ചുമ്മാ ഓരോ.
ഈ ശിവദാസൻ ആരാ?
ഈ ശിവദാസൻ ആരാന്ന്?
എന്റെ അച്ഛനാ.
വിളിക്ക്.
എന്താ സാർ കാര്യം?
അയാൾക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്.
എന്ത് പരാതി?
വീട് കയറി ആക്രമിച്ചതിന്.
ആരാരെ ആക്രമിച്ചെന്നാ ഈ പറയുന്നത്?
സാർ, എന്നെയാണ് തല്ലിയത്. ഞാനും ഈ ആവണിയും ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഇവളുടെ അച്ഛൻ നീ എൻ്റെ മോളെ ഡിവോഴ്സ് ചെയ്യാൻ പോണടാന്ന് വെച്ചോണ്ട് എന്നെ കയറി തല്ലി. സാർ, എന്നെ തല്ലിയ പോരാണ്ടേ എൻ്റെ അമ്മ പിടിച്ചു മാറ്റാൻ നോക്കി. അപ്പൊ എൻ്റെ അമ്മേനെ ഇയാൾ എന്തൊക്കെയാ പറഞ്ഞു.
ആ, അപ്പൊ പരാതി എല്ലാരും കേട്ടല്ല. ശിവദാസ പോ.
അച്ഛാ, ചേച്ചി, എന്തെങ്കിലും ചെയ്യ് ചേച്ചി.
നമുക്ക് ചെയ്യാം, വേണ്ടത് ചെയ്യാം. നീ സമാധാനപ്പെടു കൊച്ചെ. ഇപ്പൊ എന്തേലും ചെയ്യാൻ പറ്റുമോ?
ചേച്ചി, അച്ഛന് വയ്യാത്തതാ. അച്ഛാ,
നമുക്ക് ഇവരുടെ പുറകെ പോവാം. നീ സമാധാനപ്പെടു കൊച്ചേ.
അമ്മ, മോള് കരയണ കണ്ടില്ലേ? ഇനി അച്ഛൻ കരയണ കാണില്ലേ? അതിന് പോലീസ് സ്റ്റേഷനിൽ പോണം. എന്തായാലും പോലീസ് പിടിച്ചോണ്ട് പോയ സ്ഥിതിക്ക് രണ്ടെണ്ണം പൊട്ടിക്കും. പിന്നെ നമുക്ക് പരിചയം കൂടെ ഉള്ള സ്ഥിതിക്ക് രണ്ടെണ്ണം കൂടുതൽ കിട്ടിയാലായി.
എന്തൊരു കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യനാണ് താൻ.
കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യനോ? ഞാൻ പുള്ളീനെ തിരിച്ചു തള്ളിയൊന്നുമില്ലല്ലോ. എന്നെ തള്ളിയപ്പോ ഞാൻ നിയമപരമായിട്ട് നേരിട്ടു.
നീ വാ ആവണി, നമുക്ക് പോവാം. എന്തേലും ചെയ്യാം നമുക്ക്.
മോഹന, ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ലടാ.
ഇത് വക്കീലിന്റെ ഐഡിയ. ആദ്യം ഗുണ്ടകളിട്ട് തല്ലിക്കാനാണ് ഞാൻ വിചാരിച്ചത്.
വക്കീലേ, നല്ല ഒന്നാന്തര ഐഡിയ. ശരിക്കും പോലീസ് രണ്ടെണ്ണം പൊട്ടിക്കോ?
അങ്ങനെ പൊട്ടിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ വേണമെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കാം.
ഇവനെ സംബന്ധിച്ചിടത്തോളം അച്ഛന്റെ സ്ഥാനത്തുള്ള ഒരാളെ തല്ലിയത്, അതുകൊണ്ട് അവന് വേണേ ക്ഷമിക്കാം. പക്ഷേ എനിക്ക് പ്രതികാരം ചെയ്യണം. ഒരു ഒന്നൊന്നര കൊടുക്കൽ കൊടുക്കണം വക്കീലെ. ജീവിതത്തില് അയാൾ ഇതെന്നും ഓർത്തിരിക്കണം.
വഴിയുണ്ടാക്കാം,
ഉണ്ടാക്കണം.
ഉണ്ടാക്കും.
ഇറങ്ങി ഇറക്കി കൊണ്ടോ. ഇങ്ങി വാ. ഓ നടക്കണോ അങ്ങോട്ട്? കേറി വാ. അങ്ങോട്ട് പോയിടോ. ഓ നിലത്തിറങ്ങിയിരിക്കണോ?
എനിക്ക് നിന്നെ തല്ലണമെന്നൊന്നുമില്ല, പക്ഷേ വക്കീൽ വിളിച്ചു പറഞ്ഞാ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മാത്രമാണ്.
എന്താ ചേച്ചി?
അരുന്ധതിയെ വിളിച്ചു നോക്കിയത് അവൾ എടുക്കുന്നില്ല. കോടതിയിൽ വല്ലതും ആയിരിക്കും.
അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ ചേച്ചി?
നീ ബാ, നമുക്ക് നോക്കാം. ബാ.
ആരാ?
ശിവദാസിന്റെ മകളാണ്. SI സാറുണ്ടോ?
ആരോടോ ഇതൊക്കെ? പിടിച്ച് മാറ്റ് ഇതിനെയൊക്കെ മാറ്റ്. എന്താ?
എൻ്റെ പേര് സുധ, ഞാനൊരു ഗവൺമെന്റ് സർവൻ്റ് ആണ്.
അറിയാം, വക്കീലിന്റെ വൈഫല്ലേ?
അതെ.
ആ, നമുക്കൊരു പരാതി ഇട്ടിപ്പോ അന്വേഷിക്കണം. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റണത് കേസ് പിൻവലിക്കാൻ മോഹനോടൊന്ന് പറ. FIR ഒന്നും ഇട്ടിട്ടില്ല.
നിങ്ങൾ ആ മനുഷ്യനെ അടിച്ചെന്തിനാണ്?
കുതിരയോടുന്നൊരു പ്രതിയെ മുട്ടിന് താഴെ വെടിവെക്കുക എന്നതാണ് നിയമം. ഞാൻ ഒരു അടിയെങ്കിലും കൊടുക്കണ്ടേ?
മുട്ടിന് താഴെ വെടിവെക്കാനായിട്ട് ഇത് കൊലക്കേസ് പ്രതിയൊന്നുമല്ലോ. ചുമ്മാ പേടിപ്പിക്കല്ലേ സാറേ.
മേഡാ മോഹനെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാൻ നോക്ക്.
അത് ഞങ്ങൾ വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്തോളാം. അവണി വാ.
ഒരാളെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല അവനെ. മോളിയുടെ ഒരു മെസ്സേജ് വന്നു, കോൾ you back എന്ന് പറഞ്ഞിട്ട്. അരുന്ധതിയുടെയാണെങ്കിൽ ഒരു വിവരവും ഇല്ല. പിന്നെ പരിചയമുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ സെയിം റാങ്കാ, ഒരു കാര്യവുമില്ല. അത് പോരാ.
അയാൾ കേസ് പിൻവലിച്ച് അച്ഛനെ വെറുതെ വിടാൻ പറയൂ ചേച്ചി.
ഒരു പ്രശ്നം എന്താന്ന് വെച്ചാലേ, ഈ SI Narayana വക്കീലിൻ്റെ ഒരു ഫ്രണ്ടാ. അത്ര നല്ല സ്വഭാവമൊന്നുമല്ല അങ്ങേരുടെ. ഒരു കേസിൽ പെട്ട് സസ്പെൻഷൻ കഴിഞ്ഞ് ഇപ്പൊ കയറിയതേ ഉള്ളൂ തിരിച്ച്. ആ കേസിൽ വക്കീൽ ഇങ്ങേർക്ക് എന്തൊക്കെയോ സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂറായി കാണിച്ചു കൂട്ടുന്നത്.
അച്ഛൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി. അമ്മയെങ്ങാനും ഇതറിഞ്ഞാ തീർന്നു. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, അച്ഛനെ ഇവിടെ ഇറക്കണം ചേച്ചി. ഇപ്പൊ നമ്മൾ ദേഷ്യവും വാശിയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല ചേച്ചി. ഞാൻ അയാളോട് സംസാരിക്കാൻ പോവാ. ചേച്ചി വണ്ടി എടുക്ക്.